നമസ്കാരം. ഇന്ന് 2025 ജൂൺ 5 വ്യാഴാഴ്ച. എല്ലാ യുകെ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് യുകെയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. 2026 സെപ്റ്റംബർ മുതൽ ഇംഗ്ലണ്ടിലെ എല്ലാ യൂണിവേഴ്സൽ ക്രെഡിറ്റ് ലഭിക്കുന്ന മാതാപിതാക്കളുടെ കുട്ടികൾക്കും സൗജന്യ സ്കൂൾ ഭക്ഷണം ലഭ്യമാക്കുമെന്ന് സർക്കാർ പ്രഖ്യാപിച്ചു. ഇതിനായി 1000 കോടി പൗണ്ട് ഫണ്ടാണ് 2029 വരെയുള്ള കാലയളവിലേക്ക് വകയിരുത്തിയിരിക്കുന്നത്. നിലവിൽ 7400 പൗണ്ടിൽ കുറവ് വരുമാനമുള്ള മാതാപിതാക്കളുടെ കുട്ടികൾക്ക് മാത്രമേ സൗജന്യ ഭക്ഷണത്തിന് അർഹത ഉണ്ടായിരുന്നുള്ളൂ. ഇനി മുതൽ വരുമാനം അനുസൃതമായി യൂണിവേഴ്സൽ ക്രെഡിറ്റ് ലഭിക്കുന്ന എല്ലാവർക്കും ഇത് ലഭ്യമാക്കും. അതിന്റെ ഭാഗമായി 5 ലക്ഷം കുട്ടികൾക്കാണ് അധികമായി സൗജന്യ സ്കൂൾ ഭക്ഷണം ലഭിക്കുക. സഹായം ഏറ്റവും ആവശ്യമായ കുടുംബങ്ങൾക്ക് ഉറപ്പാക്കുകയാണ് ഇതിലൂടെ സർക്കാർ ലക്ഷ്യമിടുന്നതെന്ന് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ പറഞ്ഞു. NHS ആശുപത്രിയിൽ ഹൃദയ ശസ്ത്രക്രിയയ്ക്ക് ശേഷം രോഗികൾ മരിച്ച സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചതായി BBC report ചെയ്തു. ഹല്ലിനടുത്തുള്ള കാസിൽ ഹിൽ ആശുപത്രിയിൽ ഹൃദയ ശസ്ത്രക്രിയയ്ക്ക് ശേഷമുള്ള രോഗികളുടെ മരണത്തിലെ ദുരൂഹതകൾ പുറത്തുവന്നതോടെയാണ് പോലീസ് അന്വേഷണം ആരംഭിച്ചത്. Trans catheter aortic valve implant ചികിത്സാ പിഴവിൽ 11 രോഗികളാണ് ഇരയായിരിക്കുന്നതെന്ന രേഖകൾ ആശങ്കകൾ ഉയർത്തുന്നു. ശസ്ത്രക്രിയയിലെ സങ്കീർണതകൾ മരണ സർട്ടിഫിക്കറ്റിൽ പരാമർശിച്ചിരുന്നില്ല എന്നത് പുറത്തുവന്നതിന് പിന്നാലെയാണ് അന്വേഷണം. അന്വേഷണം പ്രാരംഭഘട്ടത്തിലാണെന്നും ഇതുവരെ ആരെയും അറസ്റ്റ് ചെയ്തിട്ടില്ലെന്നും ഹബർട്ട് സൈഡ് പോലീസ് സ്ഥിരീകരിച്ചു. കൂടുതൽ ആളുകൾക്ക് പ്രയോജനം ലഭിക്കുന്നതിനായി വിന്റർ ഫ്യൂവൽ പേയ്മെന്റിൽ മാറ്റങ്ങൾ വരുത്തി ഈ വർഷം തന്നെ നിലവിൽ വരുമെന്ന് ചാൻസലർ റേച്ചൽ റീവ്സ് അറിയിച്ചു. ഈ വിന്റർ സീസണിൽ തന്നെ കൂടുതൽ ആളുകൾ അലവൻസിന് യോഗ്യത നേടുമെന്നും ചാൻസലർ പറഞ്ഞു. എന്നിരുന്നാലും മാറ്റങ്ങളുടെ വിശദാംശങ്ങളും ആർക്കൊക്കെ അർഹതയുണ്ടോ എന്നതും വ്യക്തമല്ല. സർക്കാരിന്റെ പ്രധാന നയങ്ങളിലൊന്നായ ശൈത്യകാല ഇന്ധനത്തിനുള്ള പരിധി വർദ്ധിപ്പിക്കുമെന്ന് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ പറഞ്ഞിരുന്നുവെങ്കിലും ഇപ്പോൾ എത്ര പേർക്ക് അത് ലഭ്യമാക്കുമെന്ന് സ്ഥിരീകരണമില്ല. തണുപ്പുകാലത്ത് വൈദ്യുതി ബില്ലുകൾക്ക് സഹായമായി മുതിർന്ന പൗരന്മാർക്ക് 300 പൗണ്ട് വരെ നൽകുന്ന സഹായ ആനുകൂല്യമാണിത്. കഴിഞ്ഞ വർഷം ഈ പേയ്മെന്റ് പെൻഷൻ ക്രെഡിറ്റ് ലഭിക്കുന്നവർക്ക് മാത്രമായിരുന്നു. ലേബർ പാർട്ടിയുടെ പ്രാദേശിക തെരഞ്ഞെടുപ്പ് പരാജയം ഈ പദ്ധതി പരിമിതമായി നടപ്പാക്കിയതിന്റെ ഫലമായിരുന്നെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നുണ്ട്. പ്രശസ്ത മനുഷ്യാവകാശ പ്രവർത്തകനും ബ്രിട്ടീഷ് ഈജിപ്ഷ്യൻ ഇരട്ട പൗരത്വവുമുള്ള അല അബ്ദുൽ ഫതാഹിന്റെ അമ്മയുടെ ജീവൻ രക്ഷിക്കുവാനുള്ള പ്രധാനമന്ത്രി കെയർ സ്റ്റാർമറുടെ അപേക്ഷയെക്കുറിച്ചുള്ള കോൾ സ്വീകരിക്കാൻ ഈജിപ്ഷ്യൻ പ്രസിഡന്റ് വിസമ്മതിച്ചുവെന്ന് റിപ്പോർട്ട്. 10 വർഷത്തിലേറെ ജയിലിൽ കഴിഞ്ഞ തന്റെ മകന്റെ മോചനം ആവശ്യപ്പെട്ട് 69-കാരിയായ മാതാവ് ലൈല സൂയഫ് 250 ദിവസത്തോളം നീണ്ടുനിന്ന നിരാഹാര സമരത്തിലാണ്. നിരാഹാരത്തെ തുടർന്ന് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് വളരെ കുറഞ്ഞ് അവർ ലണ്ടനിലെ സെന്റ് തോമസ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. മനുഷ്യാവകാശം, സ്വാതന്ത്ര്യം എന്നിവയ്ക്ക് വേണ്ടി നടത്തുന്ന അഹിംസാത്മക സമരങ്ങൾക്ക് പേരുകേട്ട വ്യക്തിയാണ് അല അബ്ദുൽ ഫത്താഹ്. അവസാന ശിക്ഷ 2023 സെപ്റ്റംബറിൽ അവസാനിക്കേണ്ടതായിരുന്നു. എന്നാൽ അദ്ദേഹത്തെ വിട്ടയച്ചിരുന്നില്ല.
ഇന്നലെ 11 പേരുടെ മരണത്തിലേക്ക് നയിച്ച RCB ടീമിന്റെ സ്വീകരണ പരിപാടി നടത്തിയത് പോലീസ് മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾ തള്ളിക്കൊണ്ടാണെന്ന് വ്യക്തമാകുന്നു. പരിപാടി ഒരു വേദിയിലേക്ക് മാത്രം ചുരുക്കണമെന്നും അല്ലെങ്കിൽ ഞായറാഴ്ചയിലേക്ക് മാറ്റണമെന്നും ആയിരുന്നു പോലീസിന്റെ നിർദ്ദേശം. എന്നാൽ രണ്ട് ഉപാധികളും RCB team അംഗീകരിച്ചില്ല. ഫൈനലിന് തൊട്ടു പിറ്റേന്നുള്ള ആരാധകരുടെ ആവേശം ഞായറാഴ്ചയാണെങ്കിൽ കുറയുമെന്നാണ് പോലീസ് സംഘാടകരോട് പറഞ്ഞിരുന്നത്. വിപുലമായ സുരക്ഷാ ക്രമീകരണത്തിന് സമയമില്ലെന്ന് സർക്കാരിനെ അറിയിച്ചിരുന്നതായും പോലീസ് വൃത്തങ്ങൾ പറയുന്നു. ലേബർ സർക്കാരിന്റെ പുതിയ കുടിയേറ്റ നയത്തിനെതിരെ കൈരളി യുകെ ഓൺലൈൻ യോഗം സംഘടിപ്പിച്ചു. രാജ്യം ഒരു അപരിചിതരുടെ ദ്വീപായി മാറുന്നുവെന്ന വലതുപക്ഷ പാർട്ടികളുടെ പ്രചരണത്തിന് ശക്തി പകരുന്ന തരത്തിലുള്ള കുടിയേറ്റം നിയന്ത്രണമെന്ന ആശയമാണ് പ്രധാനമന്ത്രിയുടെ പുതിയ നയത്തിന്റെ കാതൽ. ഇത് യുകെയിൽ കുടിയേറിപ്പാർത്ത ഒട്ടനവധി പ്രവാസ ജോലിക്കാരുടെയും വിദ്യാർത്ഥികളുടെയും ഭാവി അനിശ്ചിതത്വത്തിലാക്കിയിരിക്കുകയാണെന്ന് യോഗം അഭിപ്രായപ്പെട്ടു. ബ്രിട്ടീഷ് മുൻ എംപിയും സ്കോട്ടിഷ് നാഷണൽ പാർട്ടി നേതാവുമായ മാർട്ടിൻ ഡേ, അഭിഭാഷകൻ സന്ദീപ് പണിക്കർ എന്നിവർ സർക്കാർ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന നിയമത്തെക്കുറിച്ചും ഇത് സൃഷ്ടിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ചും വിശദീകരിച്ചു. യോഗത്തിൽ പ്രസിഡന്റ് രാജേഷ് ചെറിയാൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി നവീൻ ഹരി സ്വാഗതം പറഞ്ഞു. ലോക കേരള സഭാ അംഗം കുര്യൻ ജേക്കബ് യോഗത്തിൽ സംസാരിച്ചു. യുകെ മലയാളി യുവാവ് നാട്ടിൽ ചികിത്സയിലിരിക്കെ അന്തരിച്ചു. കോട്ടയം ജില്ലയിലെ നീണ്ടൂർ സ്വദേശിയായ ശ്രീരാജ് PS ആണ് മരണപ്പെട്ടത്. 42 വയസ്സായിരുന്നു. ക്യാൻസർ രോഗം കണ്ടെത്തിയതിനെ തുടർന്ന് എറണാകുളം അമൃത ആശുപത്രിയിൽ ചികിത്സ പുരോഗമിക്കവെയാണ് കഴിഞ്ഞ ദിവസം മരണപ്പെട്ടത്. യുകെയിലെ ബക്കിംഗ്ഹാമിൽ കുടുംബമായി താമസിച്ചു വരികയായിരുന്നു അദ്ദേഹം. സുബിയ വിജയനാണ് ഭാര്യ. ശ്രേയ ശ്രീരാജ്, ശ്രീനിധി ശ്രീരാജ്, ശ്രീബാല ശ്രീരാജ് എന്നിവർ മക്കളാണ്. സംസ്കാരം ഇന്ന് ഉച്ചയ്ക്ക് ശേഷം വീട്ടുവളപ്പിൽ നടക്കും. ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി PA Muhammad റിയാസിനെതിരെ KPCC president Sunny Joseph. മന്ത്രിക്ക് ആദ്യം തള്ളൽ, പിന്നെ വിള്ളൽ, പ്രതിഷേധം വന്നപ്പോൾ തുള്ളൽ എന്നായിരുന്നു സണ്ണി ജോസഫിന്റെ പരിഹാസം. വാദിയെ പ്രതിയാക്കുകയാണ് മന്ത്രി ചെയ്യുന്നതെന്നും NH കരാർ മറിച്ചു നൽകിയതിൽ അഴിമതിയുണ്ടെന്നും അദ്ദേഹം ആരോപിച്ചു. മഞ്ഞുമ്മൽ ബോയ്സ് സാമ്പത്തിക തട്ടിപ്പ് കേസിൽ നടൻ സൗബിൻ ഷാഹിറിന് നോട്ടീസ്. 14 ദിവസത്തിനകം അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാകാൻ ആവശ്യപ്പെട്ടാണ് നോട്ടീസ്. മരട് പോലീസാണ് നോട്ടീസ് നൽകിയത്. സൗബിൻ ഷാഹിറിന് പുറമെ സഹനിർമ്മാതാക്കളായ ബാബു ഷാഹിറിനും ഷോൺ ആന്റണിക്കും നോട്ടീസ് നൽകിയിട്ടുണ്ട്. കഞ്ചാവ് കേസിൽ നിന്നും CPM MLA U പ്രതിഭയുടെ മകൻ കനിവ് ഉൾപ്പെടെ 7 പേരെ ഒഴിവാക്കിയുള്ള കുറ്റപത്രം സമർപ്പിച്ചു. അമ്പലപ്പുഴ കോടതിയിലാണ് കുറ്റപത്രം സമർപ്പിച്ചത്. കേസിൽ 2 പ്രതികൾ മാത്രമാണുള്ളത്. യു പ്രതിഭയുടെ മകൻ കനിവിനെ 9ാം പ്രതിയായി ആദ്യം FIR ഇട്ട കേസിലാണ് കനിവ് ഉൾപ്പെടെ 7 പേരെ ഒഴിവാക്കി കുറ്റപത്രം സമർപ്പിച്ചത്.
കോവിഡ് രോഗികളുടെ എണ്ണം ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും വർദ്ധിക്കാൻ തുടങ്ങിയതോടെ പ്രതിരോധ നടപടികൾ ശക്തമാക്കി കേന്ദ്ര സർക്കാർ. ഇന്ന് രാജ്യവ്യാപകമായി മോക്ക് ഡ്രിൽ നടത്തുമെന്ന് കേന്ദ്ര ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയം അറിയിച്ചു. പുതിയ സാഹചര്യം നേരിടാൻ ആശുപത്രികളെ സജ്ജമാക്കാനാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.